ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കന്നഡ സ്റ്റൈൽ ഒരു വെജ് പുലാവ് ഉണ്ടാക്കി നോക്കിയാലോ. ഒരു 15 മിനിറ്റിൽ കുക്കറിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം അതിന് വേണ്ട സാധനങ്ങൾ: ഒരു മീഡിയം സൈസ് സബോള, ഒരു ചെറിയ തക്കാളി, രണ്ടോളം ക്യാരറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള 2 ക്യാരറ്റ്, 2 പച്ചമുളക്, പിന്നെ കുറച്ച് ബീൻസ് എടുത്തിട്ടുണ്ട്, പിന്നെ ഉരുളക്കിഴങ്ങ്, കുറച്ച് ഗ്രീൻ പീസ്, ഒരു കഷ്ണം നാരങ്ങ. ഉരുളക്കിഴങ്ങ് ചേർത്തേണ്ടവർക്ക് ചേർത്താം. ഇവിടെ ഉരുളക്കിഴങ്ങിന് പകരം ഇവിടെയുള്ള ആൾക്കാർ ഗഡ്ഡേക്കോസ് പറഞ്ഞ സാധനമുണ്ട്, അതാണ് കേട്ടോ ചേർത്ത. ഇവിടെ അത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് അത് ഇട്ടില്ല, ഉരുളക്കിഴങ്ങ് ചേർത്തു. ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഒരു കുക്കർ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഒരു സ്പൂണോ ഒരു ടീസ്പൂണോ ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇതിന് നെയ്യൊന്നും വേണം നിർബന്ധമില്ല കേട്ടോ. ഓയിലാണ് ഇവിടെയുള്ള ആൾക്കാരെല്ലാവരും ചെയ്യുക. നെയ്യൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഒഴിച്ചാലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ബേ ലീഫ്, പെരുംജീരകം എല്ലാം ചേർത്തിട്ടുണ്ട്, ഏലക്കയൊക്കെ ചേർത്തിട്ടുണ്ട്, പട്ട ഗ്രാമ്പു എല്ലാം ചേർത്താം, തക്കോലം അതെല്ലാം ചേർത്താം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് മാത്രമേ ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് ഉള്ളിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. നല്ല ബ്രൗൺ നിറമായി അങ്ങനെയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് കളറൊന്ന് ചേഞ്ച് ആവുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ അതിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഉപ്പ് പെട്ടെന്ന് ആവണമെന്നുണ്ടെങ്കിൽ ഉപ്പും ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. കറിവേപ്പില ഓപ്ഷനിലാണ്, കറിവേപ്പില നിർബന്ധമില്ല, വേണ്ടവർക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് സബോളയൊക്കെ ഇപ്പോൾ ഒന്ന് ചെറുതായൊന്ന് കളറൊന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് വെജിറ്റബിൾസ് എല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ക്യാരറ്റും പച്ചമുളകും ഇട്ടിട്ടുണ്ട്, ഒന്ന് ചെറുതായി ക്യാരറ്റും പച്ചമുളകും തക്കാളി ഇട്ടിട്ടുണ്ട്, ഒന്ന് ചെറുതായി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഇളക്കി വരുമ്പോഴേക്കും നമുക്ക് വേറെ എല്ലാ വെജിറ്റബിൾസും ഇട്ട് ഒരുമിച്ച് ആക്കി കൊടുക്കാം കേട്ടോ. ചില വെജിറ്റബിൾസിൻ്റെ വേവിനനുസരിച്ച് നമുക്കെല്ലാം ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം എല്ലാം ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് വെജിറ്റബിൾസിനുള്ള ഉപ്പ് വേണമെങ്കിൽ ചേർത്ത്, ഞാൻ എല്ലാം കൂടി അവസാനം ചേർക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് പൊടിയുപ്പ് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം ഇട്ടൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് നന്നായി ഒന്ന് വഴണ്ടി വരട്ടെ കേട്ടോ. ഇതിന് നമുക്ക് ഈ സമയത്തിനുള്ളിൽ നമുക്കൊന്ന് അരപ്പ് തയ്യാറാക്കാണ്ട് അത് തയ്യാറാക്കാം. അതിന് വേണ്ടി ഒരു പിടി അളവിൽ മല്ലിയില എടുത്തിട്ടുണ്ട്. ഒരു പിടിയിൽ നിന്ന് കുറച്ച് കുറവായിട്ട് പുതിനയില, ഒരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഈ രണ്ടിന് പച്ച കൊത്തൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ തേങ്ങ ചേർത്തുന്നത്. തേങ്ങ വേണ്ടെങ്കിൽ ചേർക്കണ്ട, ഈ രണ്ട് ഇലകളും കുറച്ചെടുത്താൽ മതി. അതായത് ആ പച്ച മണം അത്രയ്ക്ക് ഇഷ്ടമില്ലാത്തവർ കുറച്ചെടുത്തിട്ട് നന്നായി ഒന്ന് അരച്ചെടുത്താലും മതി. ഇതെല്ലാം കൂടി നന്നായി അരച്ചെടുത്തിട്ട് നമുക്ക് വഴറ്റി വെട്ട വെജിറ്റബിൾസിലേക്ക് ചേർത്തി എടുക്കുക. ചേർത്തി നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതിൻ്റെയും പച്ച മണം ഉണ്ടാവില്ല, അതെല്ലാം ഒന്ന് പോകുന്നവരെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് നേരം ഒരു 2-3 മിനിറ്റ് നന്നായി ഒന്ന് ഇളക്കുക കേട്ടോ. 2-3 മിനിറ്റ് ഇളക്കിയ ശേഷം മഞ്ഞപ്പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക ഈ സമയത്ത്.
ഇതിനാവശ്യമുള്ള ഉപ്പ് ഞാൻ ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെജിറ്റബിൾസിന് ആവശ്യമുള്ള ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി വഴറ്റിയ ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിന് 2 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട് ഞാൻ ഇതിന്. അപ്പോൾ 2 ഗ്ലാസ് അരിക്ക് 4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാർ അധികം പലാവൊക്കെ 2 നേരം കഴിക്കും. അപ്പോൾ ഞാനും അങ്ങനെ തന്നെ ഉണ്ടാക്കി 2 നേരത്തിനും ചേർത്ത്, രാവിലേക്കും ഉച്ചക്കലേക്കും ചേർത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. ഇവിടെയുള്ള റൈസുകൾ പലാവ്, ടൊമാറ്റോ ബാത്ത് അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ അധികം ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ 2 നേരം ചേർത്ത് കഴിക്കാറുണ്ട്. അപ്പം ഞാൻ 2 ഗ്ലാസ് അരിക്ക് 4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് ഇളക്കിയിട്ട് എല്ലാവിടെയും ഈ മസാലകൾ എല്ലാവിടെയും യോജിക്കണമല്ലോ, അതിനുവേണ്ടി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ അരിയൊക്കെ കുറച്ച് വേവുള്ള അരിയാണെങ്കിൽ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ടേക്കാം. ഞാനപ്പോൾ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കഴുകിയെടുക്കാം, വൃത്തിയായി ഒന്ന് കഴുകിയെടുക്കാം. ഇത് ഇവിടുത്തെ ഒരു പച്ചരിയാണ് കേട്ടോ. നമുക്ക് സാധാ റേഷൻ അരി, റേഷൻ കടയിൽ കിട്ടുന്ന അരി വെച്ച് ഉണ്ടാക്കാം, കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാകും. വേവ് കറക്റ്റ് അറിഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അതിൻ്റെ ഇടയിൽ കുറച്ച് ചായ ഉണ്ടാക്കുന്നുണ്ട്, രാവിലേക്ക് വേണ്ട ചായയും കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ തിള വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരു കഷ്ണം ലെമൺ എടുത്ത് വെച്ചിട്ടുണ്ടായില്ലേ, അപ്പോൾ അത് ഒന്ന് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. ഈ ലെമണും ഓപ്ഷനിലാണ് കേട്ടോ. ഓയിലിതുള്ളതുകൊണ്ട് ഒട്ടിപ്പിടിക്കില്ല അരികളൊന്നും. പക്ഷെ നമുക്ക് എക്സ്ട്രാ ഒരു ലെമൺ ഒഴിച്ച് കൊടുത്താൽ കുറച്ചും കൂടി ഒട്ടിപ്പിടിക്കാതെ കിട്ടും റൈസെല്ലാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിനി അരി ചേർത്ത് കൊടുക്കാം. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അരി നമുക്ക് ചേർത്ത് കൊടുക്കാം. തിളച്ച് വന്ന നമ്മുടെ പലാവിലേക്ക് നമുക്ക് ആവശ്യമുള്ള അരിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അരി ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫുള്ളായ അരി ചേർത്ത് കൊടുത്ത് കുക്കർ അടച്ച് 2 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഈ സമയത്ത് ഉപ്പും വേണമെങ്കിൽ ചേർത്താം. ഉപ്പ് ആവശ്യത്തിനൊക്കെ നോക്കിയിട്ട് ചേർത്താൽ. ഞാൻ പോരാത്തതുകൊണ്ട് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് കുക്കർ അടച്ച് വെച്ച് 2 വിസിൽ കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട്, ഇപ്പോൾ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞ് വിസിലടിച്ച് ഓഫ് ചെയ്ത് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്നാൽ മതിയേ. ഇപ്പോൾ തുറന്ന് കഴിഞ്ഞ ശേഷം വേണമെങ്കിൽ നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം ഒരു ഫ്ലേവറിന്. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് പലാവ്. ഞാൻ എൻ്റെ മോൾക്ക് കൊടുത്തിട്ടുണ്ട്, അവൾക്ക് ഇഷ്ടമാണ്, അവൾ കഴിക്കും. വെജിറ്റബിൾസ് എല്ലാം ഉള്ളതുകൊണ്ട് അവൾ കഴിക്കും. ഇവിടുത്തെ കന്നഡ റൈസുകളൊക്കെ ബാംഗ്ലൂർ വന്ന ശേഷം റൈസുകളൊക്കെ അവൾക്ക് ഇഷ്ടമാണ്, അവൾ കഴിക്കും കേട്ടോ. അപ്പോൾ okay, thank you for watching.